നമസ്കാരം. കുട്ടികളുടെ phone ഉപയോഗം അത് തന്നെയാണ് ഇന്നത്തെ വിഷയം. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് സംശയമായി പലരും ചോദിച്ചൊരു കാര്യമാണ്, കുട്ടികളുടെ ഗെയിം ഉപയോഗം അല്ലെങ്കിൽ phone കാണുന്നതിൽ പാരന്റൽ ലോക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവർ സേഫ് അല്ലേ? അല്ല, പിന്നെ അവർ സേഫ് അല്ലെന്ന് മാത്രമല്ല, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുഞ്ഞു കുട്ടികൾക്ക് phone നൽകുന്ന പേരൻസ് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ പറയാനാണ് ഞാനിന്ന് വന്നത്. ഞാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ കുട്ടി വന്നിട്ട് അതിൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്തതാണ്, ഇതൊക്കെ നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നതെന്ന്. വെറുതെ രാവിലെ എണീറ്റ് ചുരിദാറും ഇട്ട് കണ്ണാടിയും വെച്ചിരുന്ന് ഞാൻ അങ്ങനെ പറയില്ലല്ലോ. ഞാനെന്നല്ല, ആരും അങ്ങനെ വന്ന് പറയില്ല. കുറച്ച് പഠിച്ച് അതിനകത്ത് സെർച്ച് ചെയ്ത് കണ്ടെത്തിയ കാര്യങ്ങളായിരിക്കും പറയുക എന്ന് മനസ്സിലാക്കുക. അപ്പോൾ phone ഉപയോഗം കുട്ടികളുടെ ഒന്നാമതായി അവരുടെ തലച്ചോറിനെ റീവൈൻഡ് ചെയ്യും എന്നാണ് പറയുന്നത്. അതായത് വളരുന്ന പ്രായത്തിൽ സ്വാഭാവികമായി വേണ്ട ബുദ്ധി വളർച്ച, ബുദ്ധിവികാസം, അതുപോലെ സാധാരണ കാര്യങ്ങളോടുണ്ടാവുന്ന ഗീവ് ആൻഡ് ടേക്ക് റെസ്പോൺസസ് ഒക്കെ വളരെ സ്ലോ ആയി പോകും എന്നാണ് പഠനങ്ങൾ പറയുന്നത്. രണ്ടാമത്തെ കാര്യം ശ്രദ്ധക്കുറവാണ്. നിരന്തരമായി ഫോണിൽ ശ്രദ്ധിച്ചിരിക്കുന്ന ഒരു കുട്ടി, അത് വേണമെങ്കിൽ യൂട്യൂബോ അല്ലെങ്കിൽ റീൽസോ ഒക്കെ 3 മണിക്കൂറോ ഒരു 4 മണിക്കൂറോ ഒറ്റയടിക്ക് കാണും. പക്ഷേ അവനൊന്ന് ഭക്ഷണം കഴിക്കാനിരുത്തിയാൽ, അവനെ ഒന്ന് പഠിക്കാനിരുത്തിയാൽ, അവനോട് സംസാരിക്കാനിരുന്നാൽ അവൻ വളരെയധികം ഡിസ്റ്റർബ്ഡ് ആയി പോകും. ഡിസ്റ്റർബ്ഡ് ആയും എന്ന് മാത്രമല്ല, അതിൽ ഇൻട്രസ്റ്റും അവൻ കാണിക്കില്ല. ഇത് ഈ ഡോപ്പമൈൻ കൂടി പോകുന്നതിൻ്റെ ഒരു പ്രശ്നമാണ്. മാതാപിതാക്കളോട് കൂടെ സംസാരിക്കാനോ പഠിക്കാനോ ഒന്നും ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അടുത്ത കാര്യമാണ് മൂഡ് സ്വിങ്സ്. ഈ കൊച്ചു കുഞ്ഞുങ്ങളിൽ സ്ക്രീൻ കിട്ടാത്തപ്പോൾ വല്ലാത്ത മൂഡ് സ്വിങ്സ് വരും. അഡിക്ഷനുള്ള കുട്ടികളിലും അല്ലാത്ത കുട്ടികളിലും വളരെയധികം ദേഷ്യം വരിക, ഇറിറ്റേറ്റഡ് ആയും ഒക്കെ കാണും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതേപോലെ phone അഡിക്റ്റായ അല്ലെങ്കിൽ phone നിരന്തരമായി ഉപയോഗിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വരുന്ന ഒരു കാര്യമാണ് ഉറക്കക്കുറവ്. ഉറക്കക്കുറവ് എന്ന് പറഞ്ഞപ്പോൾ കുട്ടികളെല്ലാം ഉറങ്ങില്ലേ എന്ന് പറയും. ഡിസ്റ്റർബ്ഡ് സ്ലീപ്പ് എന്ന് പറയും. ഉറക്കക്കുറവിനേക്കാൾ കറക്റ്റായിട്ട് നമ്മളൊക്കെ ഉറങ്ങുന്ന പോലെ ഡീപ്പ് സ്ലീപ്പ് അല്ലെങ്കിൽ ഗാഢനിദ്രയിലേക്ക് പോകാൻ പറ്റാതെ ഇടയ്ക്ക് വർത്താനം പറയുക, ഇടയ്ക്ക് എഴുന്നേറ്റ് ഇരിക്കുക, ഇടയ്ക്ക് എന്തൊക്കെയോ കളിക്കുന്നത് പോലെ കാണിക്കുക, ഇതെല്ലാം ഉറക്കത്തിൽ തന്നെ സംഭവിക്കുന്നു. പക്ഷേ അതൊരു സ്ലീപ്പിംഗ് ഡിസോർഡർ അല്ലെങ്കിൽ ഉറക്കത്തിൽ ഉണ്ടാകുന്ന ഒരു ചെറിയ പ്രശ്നം തന്നെയാണ്. പ്രത്യേകിച്ചും കിടക്കുന്നതിന് മുമ്പ് ഒരു 30 മിനിറ്റൊക്കെ സ്ക്രീൻ, അതായത് phone ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവരുടെ ഉറക്കത്തെ തീർച്ചയായും ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. മറ്റൊരു കാര്യമാണ് അവരുടെ ക്രിയേറ്റിവിറ്റി പാടെ നശിച്ചു പോവുക എന്നുള്ളത്. കാരണം അവരൊന്നും ക്രിയേറ്റ് ചെയ്യുന്നില്ലല്ലോ. ഈ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഫോണിൽ നിന്ന് അവർ കണ്ട് കണ്ട് ആസ്വദിക്കുക മാത്രമാണ് അവർ ചെയ്യുന്നത്. അവർക്ക് ആ ക്രിയേറ്റിവിറ്റിക്കുള്ള കഴിവേ നഷ്ടപ്പെട്ടു പോകുന്നു. കുട്ടികൾക്ക് സ്കൂൾ പ്രോജക്റ്റുകൾ വന്നാൽ എത്ര കുട്ടികളാണ് വളരെ ഇൻട്രസ്റ്റോടെ അത് ചെയ്തു കൊടുക്കുന്നത്. അതിന് ചേർന്ന കുറച്ച് മാതാപിതാക്കളുമുണ്ട്, കാശ് കൊടുത്ത് പുറത്ത് കൊടുത്ത് പ്രോജക്റ്റ് വളരെ ഭംഗിയായി ചെയ്ത് കുട്ടികളുടെ പേരിൽ പ്രദർശിപ്പിക്കുന്നു. സ്ക്രീനിൽ നിന്ന് കൺസ്യൂം ചെയ്യുന്നതല്ലാതെ സ്ക്രീനിൽ നിന്ന് അവരിൽ നിന്നൊന്നും പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. അങ്ങനെ ക്രിയേറ്റിവിറ്റി നശിച്ചു പോകുന്നു. മറ്റൊരു കാര്യമാണ് സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് ജീവിക്കുന്ന അവർക്ക് ഈ പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാ. അപ്പുറത്തെ വീട്ടിലോ ഇപ്പുറത്തെ വീട്ടിലോ ആരാണെന്ന് പോലും അവർക്ക് അറിഞ്ഞൂടാ. പോട്ടെ, അതറിയണ്ടെന്ന് വെക്കാം. പക്ഷേ സ്വന്തം വീട്ടിലുള്ളവരുമായി പോലും സംസാരിക്കാൻ അവർക്ക് താല്പര്യമില്ല. കൂടെയുള്ള കുട്ടികളോടൊപ്പം ഓടി കളിക്കാൻ അവർക്ക് താല്പര്യമില്ല. അവരായി ഒരു ഫോണായി, അവരുടെ ലോകമായി.
ഇതാണ് ഒരു കാര്യമാണ് വൈകാരിക വികാസത്തിലെ വികലത അല്ലെങ്കിൽ വികലമായ വൈകാരിക വികാസം. ഇമോഷണലി അവർ ഡെവലപ്പ് ചെയ്യുന്നത് ഈ ഫോണിനകത്തെ സ്ക്രീനിൽ കാണുന്ന കാര്യങ്ങൾ കൊണ്ട് മാത്രമാണ്. ഇത്തരം കുട്ടികൾക്ക് പാരൻസ്, സ്വന്തം മാതാപിതാക്കൾ പോലും ഒരു സുരക്ഷിതമുള്ള അല്ലെങ്കിൽ കംഫർട്ട് സോൺ അല്ലാതാവുന്നു. അവരുടെ കംഫർട്ട് സോൺ ആ ഫോൺ മാത്രമാവുന്നു. പിന്നെ വേറൊരു കാര്യം അറിയാമോ? സ്ഥിരമായി ഈ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ എന്തെങ്കിലും എന്തെങ്കിലും കുറച്ചുകൊണ്ടിരിക്കും. അവരുടെ വയറ് നിറഞ്ഞു, അവർക്ക് മതിയായോ എന്ന് പോലും അവർ ശ്രദ്ധിക്കില്ല. അതുകൊണ്ട് എന്ത് പറ്റും? അമിതമായ ആവശ്യമില്ലാത്ത ഇങ്ങനത്തെ സാധനങ്ങൾ അവർ കഴിച്ചുകൊണ്ടേയിരിക്കും. അതും ഒരുതരം ശ്രദ്ധക്കുറവാണ്. അമിതവണ്ണം, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വേറെ, പക്ഷെ ഇതും ഒരുതരം ശ്രദ്ധക്കുറവാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒട്ടും ആശാസ്യമല്ലാത്ത, ഒട്ടും ആരോഗ്യകരമല്ലാത്ത ഭാഷ, ചേഷ്ട. എന്താണ് ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മോശം ഭാഷയും ചേഷ്ടയും ഇവർ പഠിക്കുന്നു. ഇവർ ഇതിൽ നിന്നത് എന്താണ് ഗെയിംസ് വിടൂ, റീൽസ് കാണുന്നു, അല്ലെങ്കിൽ ഞാൻ കൂടെ ഇരുന്ന് കാണിക്കുന്നു എന്നൊക്കെ ചില പേരൻസ് പറയാറുണ്ട്. അതിലെല്ലാം അവർ പഠിക്കുന്നത് മോശമായ ഭാഷയും ചേഷ്ടയും നിങ്ങളുടെ വീട്ടിൽ കാണാത്ത, നിങ്ങളുടെ സമീപങ്ങളിൽ കാണാത്ത കാര്യങ്ങൾ. അതായത് ഫോൺ കാണുമ്പോൾ ഗെയിംസ് കളിക്കുന്നതിൻ്റെ ദൂഷ്യവശങ്ങൾ മാത്രമല്ല, അൺഫോർച്ചുനേറ്റ് അല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡായി എന്തെങ്കിലും കണ്ടുപോകും എന്നുള്ള പേടി മാത്രമല്ല, ഇതുപോലെ പലതരം ദുരന്തങ്ങൾ ഈ ഫോൺ സ്ഥിരമായി ഉപയോഗിക്കുന്ന കുഞ്ഞുങ്ങളിൽ ഉണ്ടാവുന്നുണ്ട്. ഇത് പറഞ്ഞതുകൊണ്ട് ഇന്ന് രാത്രി തൊട്ട് കുട്ടിയുടെ ഫോൺ അങ്ങ് കട്ട് ചെയ്തേക്കാം എന്ന് വിചാരിക്കരുത്. ഘട്ടം ഘട്ടമായി പതുക്കെ പതുക്കെയാണ് കുട്ടിയുടെ ഈ ഫോൺ ഉപയോഗം നിർത്തിക്കൊണ്ട് വരുന്നത്. അതിന് നിങ്ങൾക്കും കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നിങ്ങൾ അവരുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യൂ, അവരോടൊപ്പം കളിക്കൂ. സ്വന്തം മക്കളോടൊപ്പം കളിക്കാനല്ലാതെ നിങ്ങൾക്ക് എന്തിനാണ് സമയമുള്ളത്? നിങ്ങൾ ഏത് ജോലിക്ക് ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ, ഈ പാരൻസ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന അച്ഛനെയും അമ്മയെയും കേട്ടോ. മിക്കയിടത്തും കാണുന്ന അച്ഛൻ അമ്മയെ കുറ്റം പറയുന്നതാണ്. അതെന്തിനാന്ന് മനസ്സിലാവുന്നത്? രണ്ടുപേരും ചേർന്നുണ്ടായ കുട്ടിയാണ്, രണ്ടുപേരുടെയും ഉത്തരവാദിത്തമാണ്, രണ്ടുപേരുടെയും കൂട്ടുത്തരവാദിത്തമാണ്. അതുകൊണ്ട് ദയവായി കുട്ടികളുടെ കയ്യിൽ നിന്ന് ഫോൺ എടുത്ത് മാറ്റി കുടുംബാന്തരീക്ഷത്തിൽ നിങ്ങളോടൊപ്പം കളിച്ചും ചിരിച്ചും തമാശ പറഞ്ഞും ആശയവിനിമയം വരുത്തിയും അവർ വളരട്ടെ.